നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരെന്താ ചെയ്യണത്?
പോയിട്ട് വാ- വാങ്ങിയിട്ട് കൊണ്ട് ഉപയോഗിച്ചാൽ മതി, ഇനി വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട.
ഏ.
സ്വപ്നങ്ങൾ നെയ്യുകയാണ്.
നമസ്കാരം. നമ്മൾ ഇപ്പോൾ കുളമാവ് ഡാമിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിക്ക് കണ്ടതാണ് റോഡിൻ്റെ സൈഡിലിരുന്ന് കൊട്ട വരിയുന്ന. ഇത് എന്ത് ഈറയാ?
ഈറ്റ ഈറ്റ ഈറ്റ.
ഈറ്റ. ആ ചേട്ടാ, എത്ര നാളായി ഈ ഒരു തൊഴിലിലേക്ക് വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി.
ഇരുപത്തഞ്ച് കൊല്ലമായി.
ഉം.
ആ, ഈറ്റയൊക്കെ എവിടുന്ന് ശേഖരിക്കുന്നത്?
ഈറ്റ ഇവിടെ അഞ്ചാറ് കിലോമീറ്റർ പോകണം, ആറ് കിലോമീറ്റർ പോകണം.
ആറ് കിലോമീറ്റർ പോകണം അല്ലേ?
ഉം.
ഇതിനൊക്കെ എങ്ങനെയാ വില?
ഇത് പല വിലയിലുണ്ട്. ഇത് മുറം ചെറിയ കൊട്ട അനുസരിച്ച് വിലയല്ലേ.
ആ, ഈ മുറമൊക്കെ എങ്ങനെ വില?
മുറയൊക്കെ എല്ലാം ഇരുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത്. ആ, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ മുറം. ഈ കൊട്ട ചെയ്ത് വരുമ്പോൾ ഇത്രയും വലിയ കൊട്ട വരുമോ?
ഇത്
ഇത്രയും വലുത് വരുമോ? അതോ അത് ചെറുതാണോ?
ഇത് മറ്റേ കൊട്ടയില്ലേ, ഇത് ടൈപ്പ് പിടി കൈപിടി വെച്ചു.
ചേട്ടൻ്റെ പേരെന്തുവാ?
പേര് രാജു.
വീടോ?
പേര് ഇപ്പുറത്തെ സ്റ്റാൻഡിൻ്റെ മുകളിലുണ്ടത്.
അതല്ലേ. ഇനി നമ്മൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യണോ? ഇത് നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരെന്താ ചെയ്യണത്?
ഏതോ പോയിട്ട് വാ- വാങ്ങിയിട്ട് കൊണ്ട് ഉപയോഗിച്ചാൽ മതി, ഇനി വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട.
ഏ, ഉപയോഗിച്ചാൽ മതി.
ആ ആ
ഇല്ല, കൊട്ട കയ്യിൽ വെച്ചത് പോയി ഉണക്ക മീൻ ഇട്ട് വയ്ക്കുക, കുടംപുളി ഇട്ട് വയ്ക്കുക, വാളംപുളി ഇട്ട് വയ്ക്കുക, ഈ വറ്റ മുളക് പൂപ്പിളടിക്കാതെ കൊണ്ട് വയ്ക്കുക, മുട്ട അടുക്കി വയ്ക്കുക. ശരി.
ഒരു ദിവസം എത്ര എണ്ണമൊക്കെ ഇങ്ങനെ?
ഇത് കൂട്ട് ഒരു ആ ഏഴെണ്ണം ഉണ്ടാക്കും ഇത് കൂട്ട്.
ആ,
അതാകുമ്പോൾ പത്തെണ്ണം ഉണ്ടാക്കും.
പത്തെണ്ണം ഉണ്ടാകും. ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ?
അപ്പോൾ
ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ടോ?
അതിൽ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നുണ്ട്, കൂടുതലില്ല.
ആ,
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പണി നടക്കണില്ല, എന്തെങ്കിലും ഒരു ചിലവിന് പൈസ വേണ്ടി ഇവിടെ ഇരിക്കുക.
എല്ലാം ഇവിടെ വെച്ചാണോ ചെയ്യുന്നേ?
മഴയില്ലെങ്കിൽ ഇവിടെ ഇരിക്കും, വീട്ടിൽ പോകും.
അല്ലെങ്കിൽ വീട്ടിൽ പോയി? ആ,
വീട്ടിലെ പോയി ഉണ്ടാക്കും.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ കുടുംബമുണ്ട്.
കുടുംബമുണ്ട്.
ഉം.
ഉം. മക്കളാര്?
ആ, രണ്ട് പയ്യൻ നാട്ടിലുണ്ട്, തമിഴ്നാട്ടിലെ. ഒരു കൊച്ചുണ്ട് വീട്ടിലെ.
സ്വന്തം ദേശം തമിഴ്നാടാണോ?
തമിഴ്നാട്, സ്വന്തം തമിഴ്നാട്.
തമിഴ്നാടാ.
ഉം, ഉം.
ഉം ഉം ഉം.
അപ്പൊ ഇവിടാണ് ജോലി.
ജോലി ഇവിടെ ഇവിടെ നമ്മൾ പണിക്ക് കിട്ടുന്നുണ്ട് സാധനം.
ആ.
അവിടെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. ഇവിടെ ആകുമ്പോൾ നമ്മൾ നമ്മൾ എടുത്തുകൊണ്ട് വരാം.
ഇത് നമ്മൾ പോയി എടുത്തോണ്ട് വരുന്നതാണോ? ഉം. ഈ ഈ കുളഞ്ഞി നമ്മൾ എടുത്തോണ്ട് വരുന്നതാണോ?
നമ്മൾ എടുത്തുകൊണ്ട് വരാം.
ഉം.
ആരും ഒന്നും പറഞ്ഞില്ല. നമ്മൾ ഒരു കുടുംബമല്ലേ, കൂടുതലാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കണം. നമ്മൾ ഒരു കുടുംബം അവർ ചോദിക്കുന്നില്ല.
ഇത് ഉണക്കമീനും ഒക്കെ ഇട്ട് വെക്കാം അല്ലേ?
അതെ അതെ, ഉണക്കമീൻ.
ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം.
വെള്ളം ചാടിപ്പോകും.
ആ, ഇതിനി ഒന്നും ചെയ്യണ്ട, നമ്മൾ കൊണ്ടുവന്ന്
ആ, കൊണ്ടുപോയി നമ്മൾ ഉപയോഗിച്ചാൽ മതി ഇനി.
ഉപയോഗിച്ചാൽ മാത്രം മതി അല്ലേ?
അതെ അതെ.
മറ്റേതെന്ത് പൂക്ക് പൂച്ചട്ടിയാണോ?
ആ പൂത്തിട്ട് കുറച്ച് പൂവിട്ട് അമ്പലത്തിൽ കൊണ്ടുപോവാണ്.
അമ്പലത്തിൽ കൊണ്ടുപോയിക്കാം അല്ലേ?
അതെ അതെ.
ഇതേതാ സ്ഥലം? കുളമാവോ?
കുളമാവോ.
അപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് കുളമാവ് ചെറുതോണി റൂട്ടിലൂടെ പോകുന്ന സമയത്താണ് ഇവിടെ റോഡ് സൈഡിലിരുന്ന് ആ ഈറ്റ കൊണ്ട്, ഈറ്റയല്ല കുളഞ്ഞി കൊണ്ട് ഈ ചെറിയ കൊട്ടയും മുറവും ഇതെല്ലാം നിർമ്മിക്കുന്ന ഒരു ചേട്ടനെ കണ്ടത്. തമിഴ്നാട് സ്വദേശിയാണ്. നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്ത് വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. ഓക്കെ ചേട്ടാ, ഓക്കെ.
ആയിക്കോട്ടെ.